ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. അപ്പോൾ നമ്മളിതാ ബീച്ചിലേക്ക് പോകുന്ന ചെറിയ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ കൂട്ടുകാരെല്ലാവരും വീഡിയോ കണ്ടിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. അപ്പം നമ്മൾ പോണ ബീച്ച് പോളോ ബീച്ച് എന്നാട്ടോ ബീച്ചിൻ്റെ പേര്. അപ്പോൾ ഇത് നമ്മുടെ അടുത്തു നിന്ന് ഏകദേശം ഒരു അരമണിക്കൂർ യാത്രയുണ്ട് കേട്ടോ. കാർവാറിൽ നിന്ന് ഗോവ ബോർഡറിൽ കാണുന്ന ആദ്യത്തെ ബീച്ചാട്ടോ. ഗോവ ബീച്ചിലെ ആദ്യത്തെ ഒരു ബീച്ചാണ്. നമ്മൾ ഗോവയ്ക്ക് പോകുമ്പോഴത്തേക്കിന് കാർവാറിൽ നിന്ന് ഗോവയ്ക്ക് പോകുമ്പോഴത്തേക്കിന് ഗോവ ബോർഡറിൽ ചെന്നിട്ട് കുറച്ച് മാറി കഴിയുമ്പോഴത്തേക്കിന് കുറച്ച് ഉള്ളിലോട്ട് കയറി കേട്ടോ ഈ ബീച്ച്. അധികം ആർക്കും ഈ ബീച്ച് അറിയത്തില്ല കേട്ടോ. കുറേ ഉള്ളിലോട്ട് കയറി കേട്ടോ ഈ ബീച്ച് ഇരിക്കുന്നത്. അപ്പോൾ വളരെ തിരക്ക് കുറഞ്ഞ വളരെ ശാന്തസുന്ദരമായ ഒരു നല്ലൊരു ബീച്ചാണ് കേട്ടോ ഇത്. രണ്ട് സൈഡിലും മലനിരകളും നടുക്കൊരു ചെറിയ ബീച്ചും കൂടെ ആയിട്ടുള്ള ഒരു ചെറിയ നല്ലൊരു ബീച്ചാണ് നമ്മുടെ പോളോ ബീച്ച് എന്ന് പറയുന്നത്. ബീച്ചിൻ്റെ പേരാട്ടോ പോളോ ബീച്ച്. അപ്പോൾ നമ്മളിത് ഗോവയ്ക്ക് പോകുമ്പോഴത്തേക്കിന് ഫസ്റ്റ് കാണുന്ന ആദ്യത്തെ ഒരു ഗോവ ബോർഡറിൽ നിന്നും കുറച്ച് മാറി കഴിയുമ്പോഴത്തേക്കിന് കാണുന്ന ആദ്യത്തെ ഒരു ബീച്ചാട്ടോ ഗോവ ബീച്ച് എന്ന് പറയുന്നത്. ഗോവ ബീച്ചിൽ ആദ്യത്തെ ഒരെണ്ണം കേട്ടോ നമ്മൾ കാർവാറിൽ നിന്ന് പോകുമ്പോഴേ. അപ്പം എന്താണ് ഗോവയ്ക്ക് പോകുന്ന ആൾക്കാർ, നമ്മൾ കാർവാർ വഴി പോണ ആൾക്കാരെല്ലാം ഇവിടെ കയറിയിട്ടായിരിക്കും കേട്ടോ ചില ആൾക്കാരൊക്കെ പോണത്. പിന്നെ അധികം ആൾക്കാർക്ക് അറിയത്തില്ലാത്തതുകൊണ്ട് ആൾക്കാർ വരുന്നത് കുറവായിരിക്കും. എന്നാലും സ്റ്റാർട്ട് ചെയ്യുന്ന ബീച്ചായതുകൊണ്ട് കുറച്ച് പേരൊക്കെ ഇവിടെ വന്നിട്ടായിരിക്കും കേട്ടോ ഗോവയ്ക്ക് പോകുന്നത്. അപ്പം ഞങ്ങളിത് ആ ബീച്ചിലൊക്കെ എത്തി കുറച്ച് നേരം അവിടെ നിന്നിങ്ങനെ കളിക്കുമായിരുന്നു കേട്ടോ. ശാമികയൊക്കെ തീരെ തിരക്ക് കുറവായിരുന്നു. പിന്നെ കുറേ നേരം ശാമിക വെള്ളത്തിലൊക്കെ ഇരുന്ന് കളിച്ച് പിന്നെ അതിനുശേഷം ഞാൻ കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ ഇങ്ങനെ എടുക്കുക കേട്ടോ. അപ്പം ദാ ആ കാണുന്ന ചെറിയ കല്ലുകളാട്ടോ, പാറക്കല്ലുകൾ ഇങ്ങനെ കൂട്ടിയിട്ടിരിക്കുന്ന കൂട്ടിയിട്ടിരിക്കുന്നതല്ല പാറക്കല്ലുകളാണ്. അപ്പം ഞാൻ അതിൻ്റെ മുകളിൽ പതുക്കെ പതുക്കെ നടന്ന് നടന്ന് പോയി അവിടെ നിന്ന് കഴിഞ്ഞ് നല്ലൊരു വ്യൂ ആയിരുന്നു കേട്ടോ. അപ്പോൾ ആ വ്യൂ ഞാൻ എടുക്കാൻ വേണ്ടിയിട്ട് കാണാനും വീഡിയോ എടുക്കാനും വേണ്ടിയിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കയറി പോവാം കേട്ടോ. അപ്പം ഞാൻ തന്നെ അവിടെ കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കിന് അവിടെ കുറേ ആൾക്കാർ നിന്ന് ഫോട്ടോയൊക്കെ എടുക്കുന്നുണ്ടായിരുന്നേ. പിന്നെ അവരെൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ഫോട്ടോ എടുത്ത് തരുമോ ചേച്ചി എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ അവർക്കൊരു ഫോട്ടോയൊക്കെ എടുത്ത് കൊടുത്തു കേട്ടോ. അപ്പം കുറേ ആൾക്കാർ അവിടെ നിന്ന് എന്താണ് ഇരിക്കുകയും കുറച്ച് പേര് കുളിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നല്ല രസമായിട്ടോ അതിൻ്റെ മുകളിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കാൻ വേണ്ടിയിട്ട്. ഇതാ കണ്ടില്ലേ അങ്ങേയറ്റത്തെ മല. ഇത്രയേ ഉള്ളൂ കേട്ടോ ഈ ബീച്ച് എന്ന് പറയുന്നത്. ചെറുതാണ്, തീരെ ചെറിയൊരു ബീച്ചാണ്. പക്ഷേ എല്ലാവർക്കും വന്നിരുന്ന് എൻജോയ് ചെയ്യാനും ഒക്കെ പറ്റിയ നല്ലൊരു ബീച്ചാട്ടോ. അപ്പോൾ തിരക്കൊക്കെ കുറയുമ്പോൾ നമുക്ക് നന്നായിട്ട് വന്നിരുന്ന് എൻജോയ് ചെയ്യാനൊക്കെ പറ്റും. അപ്പോൾ അങ്ങനെ ദാ ബീച്ച് കാഴ്ചയൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ചു പോന്നു കേട്ടോ. അധിക നേരം നിന്നില്ലായിരുന്നേ, മഴയൊക്കെ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് മഴയില്ലായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞപ്പോഴത്തേക്കിന് മഴ മൂടലൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം കൂടെ ആയപ്പോഴത്തേക്കിന് മഴ പെട്ടെന്ന് വന്നെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ കുറച്ച് നേരം അവിടെ നിന്ന് ശാമികേനെയൊക്കെ കളിപ്പിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോന്നു കേട്ടോ. അപ്പം എന്താണ് നമ്മുടെ ഇന്നത്തെ ഈ ചെറിയ കുഞ്ഞു വീഡിയോ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരെല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നമ്മുടെ കൂട്ടുകാരെല്ലാവരും സ്നേഹത്തോടെ ഓരോ ലൈക്ക് വെച്ച് തരണം കേട്ടോ. അപ്പം പിന്നെ ഉണ്ടല്ലോ, ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെയൊക്കെ ഒന്ന് കൂട്ടാക്കണം കേട്ടോ. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ബീച്ച് വിശേഷങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ബീച്ച് വിശേഷം നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി നല്ലൊരു പുതിയ വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് സ്നേഹത്തോടെ thank you so much. Tata, bye bye.
Perfect. Perfect.